മലയോര പ്രദേശങ്ങളിലുള്ളവർക്ക് ഇനി ആശങ്ക വേണ്ട. സതീശന്റെ മലയോര സമര ജാഥ കൊണ്ട് ഒരു ഗുണമുണ്ടായിരിക്കുകയാണ്. ദേ ദൃശ്യം നോക്കിയേ. ഊച്ചാളി സതീശൻ മലയോരം വഴി വരുന്നു എന്നറിഞ്ഞുകൊണ്ട് കോതമംഗലം വയനാട് റൂട്ടുകളിലുള്ള മുഴുവൻ ആനയും കുടുംബത്തോടൊപ്പം നാട് വിട്ടു പോവുകയാണ്. സതീശൻ ഇറങ്ങിയ സ്ഥിതിക്ക് ഇനി അവർക്കിവിടെ പിടിച്ചു നിൽക്കാൻ പറ്റില്ല. അതുകൊണ്ട് അവർ കുടുംബത്തോടൊപ്പം പെട്ടിയും കിടക്കയെടുത്തുകൊണ്ട് നാട് വിട്ടു പോവുകയാണ്. അമ്മാതിരി ഭീഷണിപ്പെടുത്തലല്ലേ വന്യജീവികളോട് നടത്തിക്കൊണ്ടിരിക്കുന്നത്. വരുന്ന വഴിയിലെല്ലാം ഈ സംഭവവികാസങ്ങൾ ഉണ്ടായതിന് കാരണം സർക്കാരാണ്. എങ്ങനെയാണ് ഇവരെ കാട്ടിൽ കയറ്റേണ്ടത് എന്നതിനെ സംബന്ധിച്ച് നിലമ്പൂരിലെ കുഴിമന്തിയും കൂട്ടിക്കൊണ്ട് അദ്ദേഹം നടത്തിയ സമരം, ആ സമരം കണ്ട് പേടിച്ച് വിറച്ചാണ് ആനകൾ കൂട്ടത്തോടെ നാട് വിട്ടത്. ഇനി കേരളത്തിലോ മലയോര പ്രദേശത്തിലേക്കോ തിരിച്ചു വരില്ലെന്ന് സതീശന്റെ മുമ്പിൽ നിന്ന് ആണയിട്ടിട്ട് പോയതായിട്ടാണ് വിവരം ലഭിക്കുന്നത്. കാര്യം സതീശൻ എന്ന് പറഞ്ഞാൽ അങ്ങനെയാണല്ലോ. അദ്ദേഹത്തിൻ്റെ കഴിവും വൈഭവവും പിന്നെ ആ കലിപ്പ് മോഡും കണ്ട് ആനകൾ പേടിച്ച് മുള്ളിപ്പോയി എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇനി ഈ നാട്ടിൽ ഞങ്ങൾക്ക് പറ്റില്ല, സതീശൻ രംഗത്തിറങ്ങിയതോടുകൂടി ഞങ്ങൾക്ക് ഇനി ഇവിടെ ജീവിക്കാൻ പറ്റില്ല, ഇനി ഞങ്ങൾ വനത്തുനിന്ന് പുറത്തേ ഇറങ്ങില്ല, നാട് വിട്ട് ഞങ്ങൾ ഇതാ പോകുന്നേ എന്നാണ് അറിയിച്ചിരിക്കുന്നത്. സിംഹവും പുലിയല്ല ഇത് തന്നെ അവസ്ഥ. ഇനി മലയോര പ്രദേശത്ത് നിൽക്കുന്ന ആരും ആശങ്കപ്പെടേണ്ട. 1972 ഇന്ദിരാഗാന്ധി ഉണ്ടാക്കിയ വന നിയമവും മാറ്റേണ്ട സാഹചര്യമില്ല. വയനാടിൻ്റെ MP ആയിട്ടുള്ള ഇന്ദിരാഗാന്ധിയുടെ ചെറുകുട്ടി, നേരത്തെ രാഹുൽ ഗാന്ധി, ഇപ്പോൾ പ്രിയങ്ക ഗാന്ധി, ഇവർ രണ്ടുപേരും കൂടി ആനകളുമായിട്ടും പുലികളുമായിട്ടൊക്കെ ഈ 1972 വന നിയമത്തെക്കുറിച്ച് സംസാരിച്ച് പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തപ്പോൾ വന്യജീവികൾക്കും കാര്യങ്ങൾ മനസ്സിലായി. അവർ ഇനി ഈ തെറ്റ് ആവർത്തിക്കില്ല എന്നുകൂടി ഇവർക്ക് ഉറപ്പ് നൽകിയിട്ടാണ് ഈ കൂടോടെ പോയിരിക്കുന്നത്. അതുകൊണ്ട് ഇനി ഈ സമരം കഴിയുന്നതോടുകൂടി മലയോര പ്രദേശത്ത് താമസിക്കുന്ന മുഴുവൻ പേർക്കും സമാധാനമായിട്ട് അന്തി ഉറങ്ങാം. അമ്മാതിരി ഇടപെടലാണ് നടത്തിയിട്ടുള്ളത്. ഹോ, എൻ്റെ മോനെ, പ്രതിപക്ഷ നേതാവെന്നൊക്കെ പറഞ്ഞാൽ ഇതാണ്. പിണറായി വിജയനെ കൊണ്ട് നടക്കൂ. കണ്ടില്ലേ, കൂട്ടത്തോടെ ആനകളെ ഈ നാട് കടത്തിവിട്ട സതീശൻ ഉയിർ എന്നൊരു 5-6 ഫ്ലെക്സ് കൂടി അവിടെ അവിടെ അടിച്ചു വെച്ച് കഴിഞ്ഞാൽ ഗംഭീരമാകും. കാര്യം നമ്മൾ എന്ത് ചെയ്താലും അതിന് പബ്ലിസിറ്റി മസ്റ്റാണ്. അതോടൊപ്പം തന്നെ വയനാട് രാധ എന്ന തോട്ടം തൊഴിലാളിയെ പുലി പിടിച്ച സംഭവം നമ്മൾ അറിഞ്ഞതാണ്. വലിയ പ്രതിഷേധം നാട്ടുകാരുടെ ഇടയിൽ നിന്നുണ്ടായി. അതിനെ തുടർന്ന് ഈ നരഭോജി പുലിയെ പിടിക്കാൻ വലിയ ശ്രമം നടത്തി. പക്ഷേ പിറ്റേന്ന് രാവിലെ ആ പുലി ചത്ത് കിടക്കുന്നതാണ് എല്ലാവരും കണ്ടത്. നിങ്ങൾ കരുതും ആ പുലി വെറുതെ ചത്തതാണെന്ന്. അത് മലയോര സമരം ആരംഭിച്ചതിൻ്റെ ഭാഗമായിട്ട് സതീശൻ തന്നെ രാത്രി ഒരു വാളും എടുത്തുകൊണ്ടിറങ്ങി പുലിയുമായിട്ട് നേരിട്ട് ഏറ്റുമുട്ടി അതിനെ കൊന്നതാണെന്നുള്ള സത്യം എത്ര പേർക്കറിയാം? അതാണ് യാഥാർത്ഥ്യം. പിന്നെ സതീശൻ്റെ ഒരു സ്വഭാവമുണ്ട്, അദ്ദേഹം ഒരിക്കലും ചെയ്യുന്ന കാര്യങ്ങൾ ഒന്നും പറയാത്തത് കൊണ്ട് ഇത്രയും വലിയൊരു ത്യാഗം മലയോര പ്രദേശത്ത് താമസിക്കുന്ന ജനങ്ങൾക്ക് വേണ്ടി ചെയ്തിട്ട് അദ്ദേഹം അതിനെക്കുറിച്ച് ഒരു അക്ഷരം ഉരിയാടാത്ത വിശാല ഹൃദയനെ കൂടി നിങ്ങൾ കാണേണ്ടതാണ്. പുലിയെ ഒറ്റ വെട്ടിനാണ് ഞാൻ ചായച്ചത്. അതിൻ്റെ നെഞ്ചത്ത് നിഖിൽ പൈലി കുത്താൻ പഠിപ്പിച്ചതുപോലെ തന്നെ ഞാൻ ആ വാള് കുത്തി ഇറക്കി. അതാണ് ആ നെഞ്ചത്ത് കണ്ട മുറിവെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്തായാലും ഇത്രയും വലിയ ധീരനായിട്ടുള്ള പ്രതിപക്ഷ നേതാവ് വിചാരിച്ചപ്പോൾ മലയോര മേഖലയിലുള്ള പ്രശ്നങ്ങളെല്ലാം ഇതോടുകൂടി ഒരു ശാശ്വത പരിഹാരമുണ്ടാക്കിയിരിക്കുകയാണ്. വേണ്ടത്ര മീഡിയ അറ്റൻഷൻ കൊടുക്കുന്നില്ല എന്നുള്ള പരാതി മാത്രമാണുള്ളത്. ഇത്രയും വീരപ്രവൃത്തി ഞാൻ ഈ നാട്ടിൽ ചെയ്തിട്ട് എന്തടേ ഇതിലാരും തിരിഞ്ഞു നോക്കാത്തത് എന്നുള്ളത് അദ്ദേഹത്തോട് കാണിക്കുന്ന വലിയ നീതികേടാണ്. അതുകൊണ്ട് നാളെ മീഡിയ കവറേജ് കൂടി അതിന് കൊടുക്കണമെന്ന് മാത്രമാണ് അഭ്യർത്ഥിക്കാനുള്ളത്.